എൻ്റെ ഈ വീഡിയോസ് പള്ളിക്കത്തെ ഉസ്താദുമാരും അമ്പലത്തെ പൂജാരിമാരും ക്രിസ്ത്യൻ പള്ളിക്കത്തെ അച്ഛന്മാരും പിന്നെ ജനങ്ങളും ഇത് ഫുള്ള് കേൾക്കുന്നുണ്ടു. പിന്നെ എൻ്റെ വർത്താനം പറഞ്ഞാൽ ചക്കക്കൂട്ടാൻ തിന്നുമ്പോൾ വർത്താനം പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ അതേമാതിരിയുള്ള വർത്താനമാണ്. എല്ലാവരും മാതിരി നല്ല ശുദ്ധമായ മലയാളത്തിൽ വർത്താനം പറയാനുള്ള കഴിവ് എനിക്കില്ല. പിന്നെ ഇത് വീഡിയോസിൽ പിന്നെ വീഡിയോസോ പിന്നെ ക്യാമറ ഓണാക്കണ മുന്നേ എന്തൊക്കെ പറയണം മനസ്സിലുണ്ടാവും. ഓണാക്കി കഴിഞ്ഞാൽ പറഞ്ഞ് പറഞ്ഞ് വരുമ്പോൾ ഞാൻ കരുതിയതൊക്കെ ഞാൻ പറയാനും മറന്നുനിൽക്കും. അപ്പോൾ ദയവ് ചെയ്ത് കാണിത് ഫുള്ള് കേൾക്കുകൊണ്ടു. ഓക്കെ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ മജീദാണ്. ഇന്നെൻ്റെ വീഡിയോസിൽ ഞാൻ പറയാൻ പോകുന്നത് നൗഷാദ് വഖഫി, കബീർ ബാഖവി, സിറാജുദ്ദീൻ ഫൈസി അങ്ങനെ നല്ല ചൊറുക്കൽ വയല് പറയുന്ന ഉസ്താദുമാർ കേൾക്കാൻ വേണ്ടിയാണ്. അതുവേ നിങ്ങളിത് കേട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ വയലിൽ ഞാൻ ഈ പറയുന്ന സംഭവം നിങ്ങൾക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ ഇതും കൂടി നിങ്ങൾ ഉൾപ്പെടുത്തുകൊണ്ടു. നമ്മുടെ നാട്ടിലെ കുറച്ച് വിഭാഗം ചെറുപ്പക്കാർ ഈ ലഹരിക്ക് അടിമയായി നിൽക്കുന്നതും അതേമാതിരി ഈ ലഹരി വിൽക്കാൻ നിൽക്കുന്നതും, പ്രത്യേകിച്ച് ഈ MDMA ഇതിലൊക്കെ പിന്നെ കൂടുതലും പേര് പറഞ്ഞാൽ വല്ല മൻസൂറോ അല്ലെ വല്ല ഹുസൈനോ വല്ല സഫീഖോ അങ്ങനെയൊക്കെ പേരിലെ പിന്നെ യുവാക്കളാണ്. എന്നുവെച്ചാൽ പ്രത്യേകിച്ചും ഈ +2 കഴിഞ്ഞ് പഠിപ്പ് നിർത്തിയിട്ട് ഒരു പണിയും ത്വരം ഇല്ലാത്ത ചെറുപ്പക്കാർ, എല്ലാ ചെറുപ്പക്കാരും കേട്ടോ. എന്നുവെച്ചാൽ കുറച്ച് വിഭാഗം ചെറുപ്പക്കാർ. അപ്പോൾ എന്താ പറയുക, അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ജീവിക്കണമെങ്കിൽ പോക്കറ്റിൽ പൈസ വേണം, പൈസ വേണമെങ്കിൽ എന്തെങ്കിലും പണി വേണം. എന്നുവെച്ചാൽ പിന്നെ പണിയില്ലെങ്കിലാണ് ഇതേമാതിരി ഈ ലഹരിൻ്റെ പിന്നെ ഇതിൽ കൂടി അത് ഉപയോഗിക്കാനും അത് വിൽക്കാനും ഇതേമാതിരി ചെറുപ്പക്കാർ പോകാൻ കാരണം. ഇനി ഞാൻ പിന്നെ എൻ്റെ കുട്ടിക്കാലം ഞങ്ങൾക്ക് പറഞ്ഞു തരാം. ഞാൻ 15-ാം വയസ്സിലാണ് ഞാൻ പണിക്കിറങ്ങിയിരിക്കണത്. അതിവിടെ തൂർ പഞ്ചായത്തിലെ മാമ്പുഴ അലുവാക്കര കമ്പനിയിലായിരുന്നു ഞാൻ ഫസ്റ്റ് പണിക്ക് ഇറങ്ങിയത്. അന്ന് പറഞ്ഞാൽ എനിക്ക് ഒരു വെട്ടുകല്ല് പൊന്തൂല. അന്ന് ആ പിന്നെ കമ്പനിയത്തെ പിന്നെ ആ അലുവാക്ക എന്ന് വെച്ചാൽ എന്നെ സിമെൻറ്റ് മേസ്തിരിമാർക്ക് എടുത്ത് പിന്നെ കൊടുക്കണ പണി മാത്രമാണ് എനിക്കന്ന് തരിക. കാരണം എനിക്ക് പിന്നെ ചെറിയ പിന്നെ ചെറുപ്പക്കാരനായിട്ട് എനിക്ക് വെട്ടല് പൊന്തൂല. അപ്പോൾ അന്ന് ആ കമ്പനിയിൽ എനിക്കൊരു പേരും കൂടെ ഇട്ടിരുന്നു. ആ കമ്പനിയിലത്തെ ആൾക്കാർ പൈതൽ, എന്നുവെച്ചാൽ പിന്നെ ചെറിയ പിന്നെ പിന്നെ കുട്ടിയല്ലേ, 15 വയസ്സല്ലേ. അന്നൊക്കെ പറഞ്ഞാൽ ഇപ്പോഴത്തെ മാതിരില്ലേ വലിയ വലിയ ബിൽഡിങ്ങൊന്നും അന്നില്ല. അതേമാതിരി ഇപ്പോഴത്തെ മാതിരി 2 നില പിന്നെ പെരൊന്നും അന്നില്ല. അന്ന് അത്രയും പൈസ ഉള്ള ആൾക്ക് മാത്രമേ ഉള്ളൂ അന്ന് 2 നില പെര ഉണ്ടാകുക. ചുരുക്കി പറഞ്ഞാൽ ഇപ്പോഴത്തെ മാതിരിയുള്ള പണികൾ അന്ന് കമ്മിയായിരുന്നു. പക്ഷേ അന്നത്തെ ചെറുപ്പക്കാർക്ക് പണി ഉണ്ടായിരുന്നു. അന്ന് ഒരു മേസരിക്ക് ഒരു ഹെൽപ്പറായിരുന്നു അന്ന്. ഓക്കെ, എന്നാലും അത് കരാറെടുക്കണ ആൾക്ക് പിന്നെ ഞങ്ങൾക്ക് കൂലി തന്നാൽ ആ കരാറെടുക്കണ ആൾക്ക് എന്തേലും പിന്നെ പൈസ അയിമ പിന്നെ അയാൾക്ക് അയിമ ഒരു ചെറിയ സംഖ്യ ലാഭം കിട്ടിയേക്കും കരാറ് എടുക്കണ ആൾക്ക്.
ഇപ്പോൾ പറഞ്ഞാൽ അങ്ങനെയല്ല. ഇപ്പോൾ പറഞ്ഞാൽ പണികൾ കണ്ടമാനം ഇപ്പോൾ പണിയുണ്ട്. എന്ന് വെച്ചാൽ റോഡ് പണിയുണ്ട്, അതേമാതിരി വലിയ വലിയ ബിൽഡിംഗ് ഉണ്ട്, അതേമാതിരി 2 നില പെര എന്ന് വെച്ചാൽ 2000 സ്ക്വയർ ഫീറ്റ് 3000 സ്ക്വയർ ഫീറ്റിൻ്റെ വീടിൻ്റെ പണി വരെ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ പണിക്കാരിവിടെ കൂടുതലാണ്. കാരണം അന്യസംസ്ഥാന തൊഴിലാളികൾ നമ്മുടെ കേരളത്തിൽ വന്നത് മുതൽ അവർ പിന്നെ ഈ പണിക്ക് ഇറങ്ങിയ മുതൽ, കാരണം പിന്നെ ഒരു വീടിൻ്റെ പണിയെന്ന് പറഞ്ഞാൽ പണിയിൽ കൂടുതൽ പണി ഉണ്ടാകുക വീടിൻ്റെ തേപ്പാകാരം. കാരണം പടവിൻ്റെ പണി പെട്ടെന്ന് കഴിയും, അതേമാതിരി സെൻറ്ററിങ് പണി തന്നെ പെട്ടെന്ന് കഴിയും. പക്ഷേ വീടിൻ്റെ തേപ്പ് പറഞ്ഞാൽ അതിൻ്റെ മുക്കും മൂലയൊക്കെ തേക്കണം. അപ്പോൾ കണ്ടമാനം ഇപ്പോൾ അതിലിപ്പോൾ പണി ഉണ്ടാവും, വർക്കുണ്ടാവും. പക്ഷേ ആ പണിയാണ് ഇപ്പോഴത്തെ ഈ ബംഗാളീസ് ചെറിയ റേറ്റിന് എടുക്കുന്നത്. എല്ലാ ബംഗാളീസും വെച്ചാൽ അത്യാവശ്യം കൂലിക്ക് പിന്നെ പണിയെടുക്കുന്ന ബംഗാളീസും നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷേ പിന്നെ ചില ബംഗാളീസുകൾ ഈ ചെറിയ റേറ്റിന് പോയി എടുക്കുകയാണ്. കാരണം അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. ഈ നമ്മുടെ കേരളത്തിൽ വന്നിട്ട് പണി ഇല്ലാതെ നിന്ന് കഴിഞ്ഞാൽ ഇവിടെ ചിലവ് കൂടുതലാണ്. അപ്പോൾ അവർക്ക് പണി കിട്ടാൻ വേണ്ടിയാണ് അവർ ചെറിയ റേറ്റിന് പോയി എടുക്കാൻ കാരണം. എന്നിട്ട് അവർ ഈ രാത്രി 8 മണി 9 മണി വരെ പണിയെടുത്തുകൊണ്ട് ഒപ്പിച്ചാണ്. ചില പണിമേ അവർക്കും തന്നെ കൂലി കിട്ടണില്ല. അപ്പോൾ ഇങ്ങനെ ഇവർക്ക് ചെറിയ റേറ്റിന് പിന്നെ പണി കൊടുക്കണ വീട്ടുകാരും അതേമാതിരി കോൺട്രാക്ടർമാരും പിന്നെ അറിയാനാണ്, നിങ്ങൾക്ക് ഇതുമേ ഒരു 15,000 അതേമാതിരി ഒരു 10,000 ഇനി പേറി പോയാലൊരു 17,000 ഉറുപ്പ്യ നിങ്ങൾക്ക് കഴിയുമ്പോൾ ലാഭം ഉണ്ടാവും. പക്ഷേ ഇപ്പോഴത്തെ ആ ലാഭം നിങ്ങൾ കരുതിയാണ്ട് നിങ്ങൾ ചിന്തിച്ചുകാണ്ട് നിങ്ങൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ വളർന്നു വരുന്ന +2 കഴിഞ്ഞിട്ട് പഠിപ്പ് നിർത്തിയ ചെറുപ്പക്കാർക്ക് പണിയില്ലാന്നും കൂടി നിങ്ങൾ ഓർക്കണം. ഇത് പിന്നെ ഞാൻ പറഞ്ഞു വരുന്നത് വെച്ചാൽ നമ്മുടെ ഉസ്താദ്മാർ കേൾക്കാൻ വേണ്ടിയാണ്. കാരണം നിങ്ങളുടെ വയതിൽ പറഞ്ഞാലുള്ളൂ പിന്നെ വെച്ചാൽ മനുഷ്യന്മാർക്ക് ഇതൊരു ബോധ്യപ്പെടുക. ഞാൻ ഈ വീഡിയോസിൽ പലവട്ടം പറഞ്ഞിരിക്കണ്. എന്നുവെച്ചാൽ ഞാനൊക്കെ പറഞ്ഞാൽ എൻ്റെ വാക്കൊന്നും ആരും കാര്യമാക്കൂല. അതുകൊണ്ടാണ് ഇത് ഉസ്താദ്മാർ കേൾക്കാൻ വേണ്ടി ഞാൻ പറയാൻ കാരണം. പ്ലീസ്, ഞാൻ നിങ്ങളെ കാല് പിടിച്ച് പറയുകയാണ്, നിങ്ങളുടെ അടുത്ത വയതിൽ ഇത് ഉൾപ്പെടുത്തണം. കാരണം ഇപ്പോഴത്തെ ചെറുപ്പക്കാർക്ക് പണിയില്ലായിട്ടാണ് ഈ MDMA, അതേമാതിരി ഈ കഞ്ചാവ്, അത് ചുരുക്കം പറഞ്ഞാൽ ഈ ലഹരി, ഈ ലഹരിൻ്റെ അടിയും ലഹരി ഉപയോഗിക്കാനും അത് വിൽക്കാനും തന്നെ പോകാൻ കാരണം. കാരണം പണി ഉണ്ടെങ്കിലുള്ളൂ പോക്കറ്റിൽ പൈസ ഉണ്ടാകുക, പൈസ ഉണ്ടെങ്കിലുള്ളൂ എന്തെങ്കിലും ഫുഡ് പിന്നെ കഴിക്കാൻ പറ്റുക. പിന്നെ പറഞ്ഞാൽ പിന്നെ ഈ +2 കഴിഞ്ഞ ചെറുപ്പക്കാരുണ്ട്, ഈ പെട്രോൾ പമ്പിൽ പോയി നിൽക്കുന്നുണ്ട്. ഈ പെട്രോൾ പമ്പിൽ ഒരു ദിവസം നിന്ന് കഴിഞ്ഞാൽ ഒരു 300 റുപ്യ അല്ലെങ്കിൽ 350 റുപ്യ ഉള്ളൂ അവർക്ക് കിട്ടുക. അതുകൊണ്ട് അവരെങ്ങനെ ജീവിക്കും? പിന്നെ തുണിഷാപ്പ് പോയാലും തന്നെ ഒരു മാസത്തിന് ഒരു 10,000 റുപ്യ കിട്ടും. ഈ 10,000 റുപ്യ കൊണ്ട് അവരെങ്ങനെ ജീവിക്കും? പിന്നെ പറഞ്ഞാൽ അവരും തന്നെ അവർക്കൊരു പ്രായപൂർത്തി ആയി കഴിഞ്ഞാൽ അവരും തന്നെ കല്യാണം കഴിച്ചു. കല്യാണം പിന്നെ കഴിച്ച് കഴിഞ്ഞാൽ ഭാര്യനെ നോക്കേണ്ടി വരും. പിന്നെ അതിൽ കുട്ടികളുണ്ടാവും, കുട്ടികളെ നോക്കേണ്ടി വരും. അപ്പോൾ ഈ പെട്രോൾ പമ്പിൽ ഈ 300 റുപ്യ ഇങ്ങനെ പിന്നെ കിട്ടിയിട്ട് അതുകൊണ്ട് ഇങ്ങനെ അവർ ജീവിക്കുക. പിന്നെ പറഞ്ഞാൽ ഇപ്പോഴത്തെ ഈ +2 കഴിഞ്ഞ ചെറുപ്പക്കാർക്ക് ഇതിൽ പിന്നെ ഈ ഫീൽഡിൽ ഞങ്ങൾക്ക് പണി കൊടുക്കണമെങ്കിൽ ഞങ്ങൾക്ക് മാന്യമായ റേറ്റ് കിട്ടണം. എന്നുവെച്ചാൽ ഒരു പിന്നെ +2 കഴിഞ്ഞ ചെറുപ്പക്കാരെ ഞങ്ങൾ പണിക്കെടുക്കുമ്പോൾ അവർക്ക് സിമെൻറ്റ് കൂട്ടാൻ ശരിക്കും അറിയില്ല. അപ്പോൾ അവർക്ക് പറഞ്ഞ് കൊടുത്തങ്ങാണ്ട് പിന്നെ അവരെ പഠിപ്പിച്ച് എടുക്കണം. അതേമാതിരി അവർ പണിക്ക് വന്നാൽ അവർക്കും തന്നെ മാന്യമായ കൂലി കൊടുക്കണം. അങ്ങനെ കൂലി കൊടുക്കണമെങ്കിൽ ഞങ്ങൾക്ക് മാന്യമായ റേറ്റ് കിട്ടണം. ഇപ്പോൾ ഞങ്ങൾ ഇപ്പോഴത്തെ മലയാളീസ് എന്താ കാട്ടുന്നത്, 3 മേസ്തിരിമാർക്ക് ഈ തേപ്പെടുക്കണ തേപ്പ് പണി അറിയണ 3 മേസ്തിരിമാർക്ക് ഒരു ഹെൽപ്പറാണ്. പണ്ട് പറഞ്ഞാൽ ഒരു മേസ്തിരിക്ക് ഒരു ഹെൽപ്പറായിരുന്നു. ഇപ്പോൾ 3 മേസ്തിരിക്ക് ഒരു ഹെൽപ്പർ. അപ്പോൾ ഇപ്പോഴത്തെ ചെറുപ്പക്കാർക്ക് എന്നുവെച്ചാൽ +2 കഴിഞ്ഞ ചെറുപ്പക്കാർക്ക് പിന്നെ പണി കൊടുക്കാൻ ചാൻസ് ഞങ്ങളെ മുന്നിലില്ല. എന്നോട് പിന്നെ +2 കഴിഞ്ഞ ചെറുപ്പക്കാർ കുറേ ചെറുപ്പക്കാർ എന്നോട് ചോദിച്ചിട്ടുണ്ട്, മജീദാക്കാൻ നിങ്ങൾക്ക് പണിയുണ്ടോ, എങ്ങനെ പണി കൊടുക്കുക? അപ്പോൾ ഞാൻ പിന്നെ ഞാൻ ചുരുക്കി പറയുകയാണെന്ന് വെച്ചാൽ ഞാൻ എന്തൊക്കെ അന്തം മുട്ട് പറയും. എന്നുവെച്ചാൽ ക്യാമറ ഓണാക്കിയാൽ എന്തൊക്കെ പറയണം കരുതിയതൊക്കെ മറന്നാണ് വേറെ എന്തൊക്കെ കാര്യം ഞാൻ പറഞ്ഞു പോവുക. അപ്പോൾ ഞാൻ ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളെ വീടിൻ്റെ തേപ്പ് കൊടുത്താൽ ഒരു 10,000 അല്ലെങ്കിൽ 15,000 അല്ലെങ്കിൽ ഒരു 18,000 റുപ്യൊക്കെ നിങ്ങൾക്ക് അതിന്മേൽ മെച്ചമുണ്ടാവുക. അന്യസംസ്ഥാന തൊഴിലാളികൾക്ക് കൊടുത്താൽ അവരത് പിന്നെ രാത്രി 8 മണി 9 മണി വരെയൊക്കെ പണിയെടുത്തുകൊണ്ട് അവർ പിന്നെ അത് പിന്നെ മുഴുവനാക്കും. പിന്നെ പറഞ്ഞാൽ അവർ നമ്മുടെ കേരളത്തിൽ വന്ന് പണിയെടുക്കുമ്പോൾ ഇവിടെ അവർക്ക് കല്യാണമില്ല, അതേമാതിരി സൽക്കാരമില്ല, അതേമാതിരി മരണമില്ല. അപ്പോൾ അവർ ലീവ് എടുക്കാതെ പണിയെടുക്കും. നമ്മൾ പറഞ്ഞാൽ പിന്നെ എന്നെപ്പോലെ പിന്നെ മലയാളീസിന് കൊടുക്കുകയാണെന്ന് വെച്ചാൽ മടിയന്മാരുണ്ട്. ഇനിയിപ്പോൾ അതുകൊണ്ട് പറഞ്ഞുതരാം, മടിയില്ല മലയാളീസ് ഉണ്ട്. ഒരു പണി ഏറ്റ് കഴിഞ്ഞാൽ 2 ദിവസം പണിയെടുത്ത് കാണ്ട് പിന്നെ 4 ദിവസം ലീവാക്കണ മലയാളീസ് ഉണ്ട്. ഞാൻ അവരുടെ കാര്യമല്ല പറയുന്നത്. മടിയില്ലാതെ ആഴ്ചയിൽ 5 പണി 6 പണി എടുക്കണ മലയാളീസിൻ്റെ കാര്യമാണ് പറയുന്നത്. കാരണം അവർക്ക് വെച്ചാൽ അവരുടെ കുടുംബത്തിൽ പിന്നെ വേണ്ടപ്പെട്ട ആൾക്കാർക്ക് കല്യാണം ഉണ്ടാകുമ്പോൾ അവർക്ക് ലീവാക്കേണ്ടി വരും. അതേമാതിരി പിന്നെ നമ്മുടെ കുടുംബത്തിൽ അവരുടെ കുടുംബത്തിലോ അവരെ അയൽവക്കത്തോ മരിപ്പുണ്ടെങ്കിൽ അവിടെ ലീവാക്കേണ്ടി വരും. പിന്നെ ബംഗാളീസിന് പറഞ്ഞാൽ ഇവിടെ കല്യാണം ഓൽക്കില്ല, ഇവിടെ മരിപ്പൊന്നുമില്ല. അതുകൊണ്ട് അവർ ഡെയിലി ഇപ്പം പണിക്ക് വരും. അപ്പോൾ ഞങ്ങൾ തീർക്കുന്നതിനേക്കാളും ഒരു 10 ദിവസം മുന്നേ അവർ പണി തീർക്കും. അതൊക്കെ ഓക്കെ. അതും അതേമാതിരി ഒരു 10,000 പിന്നെ ഒരു പിന്നെ 18,000 റുപ്യ ലാഭം കരുതിയാണ്ട് അവർക്ക് നിങ്ങളത് കൊടുത്തു കഴിഞ്ഞാൽ ഞങ്ങളെപ്പോലത്തെ ആൾക്കാർക്ക് പണി ഉണ്ടാവില്ല. അപ്പോൾ ഇപ്പോഴത്തെ ചെറുപ്പക്കാർക്ക്, പ്ലസ് ടു കഴിഞ്ഞ ചെറുപ്പക്കാർക്ക് പണി ഉണ്ടാവില്ല, ഒരു കൈത്തൊഴിൽ ഉണ്ടാവില്ല. പിന്നെ ഒരു കാര്യം കൂടി നിങ്ങൾ കരുതണം, ഈ ബംഗാളീസൊക്കെ നമ്മുടെ നാട്ടിൽ നിന്ന് പോയി കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഇപ്പോഴുള്ള മേസ്തിരിമാർ, പണി പഠിച്ച മേസ്തിരിമാർ പറഞ്ഞാൽ 35 വയസ്സും അതേമാതിരി 55 വയസ്സിൻ്റെ ഇടയിലെ പ്രായത്തിലെ മലയാളി മേസ്തിരിമാരാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇപ്പോഴത്തെ ചെറുപ്പക്കാർക്ക് ഇതിലേക്ക് കടന്നു വരണമെങ്കിൽ ഞങ്ങളെപ്പോലത്തെ ആൾക്കാർക്ക് മാന്യമായ റേറ്റ് കിട്ടണം. അധികമൊന്നും വേണ്ട. ആ ഒരു 1000 സ്ക്വയർ ഫീറ്റിൻ്റെ വീടിൻ്റെ തേപ്പ് 80,000 റുപ്യ. ഒരു 10 കൊല്ലം മുന്നേ തന്നെ ഈ 1000 സ്ക്വയർ ഫീറ്റിൻ്റെ വീടിൻ്റെ തേപ്പ് 80,000 റുപ്യ ഉണ്ടായിരുന്നു. അപ്പോൾ ആ 10 കൊല്ലത്തെ മുന്നത്തെ ചാർജാണ് ചോദിക്കുന്നത്. എന്നുവെച്ചാൽ 1000 സ്ക്വയർ ഫീറ്റിൻ്റെ വീടിൻ്റെ തേപ്പ് 80,000 റുപ്യക്ക് ഞങ്ങളെപ്പോലെ തന്നെ മലയാളീസിന് ആ പണി കിട്ടുകയാണെന്ന് വെച്ചാൽ ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞ ചെറുപ്പക്കാർക്കും കൂടി ഞങ്ങൾക്ക് അതിലേക്ക് പിന്നെ പണി കൊടുക്കാൻ ഞങ്ങൾക്ക് അവസരം ഉണ്ടാകും. അപ്പോൾ ഞാൻ നീട്ടി പരത്തി പറയണില്ല. അപ്പോൾ ഈ വീഡിയോസ് ഈ പിന്നെ കബീർ വഖഫി, പിന്നെ നൗഷാദ് വഖഫി, പിന്നെ സിറാജുദ്ദീൻ ഫൈസി, ഇത് നിങ്ങൾ കേൾക്കുകയാണെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ പിന്നെ ഞങ്ങളെപ്പോലത്തെ പിന്നെ ആൾക്കാരെ ഒരു അവസ്ഥ നിങ്ങൾ നിങ്ങളുടെ വാതിൽ ഉൾപ്പെടുത്തുകൊണ്ടു. കാരണം ഇപ്പോഴത്തെ ചെറുപ്പക്കാർ, പിന്നെ പ്ലസ് ടു കഴിഞ്ഞ ചെറുപ്പക്കാർ ഈ പിന്നെ മദ്യം, കഞ്ചാവ്, MDMA ഇതിലേക്ക് വഴി തെറ്റിപ്പോകാതെ നിൽക്കണമെങ്കിൽ അവർക്ക് എന്തെങ്കിലും കൈത്തൊഴിൽ അറിയണം. അവർക്ക് കൈത്തൊഴിൽ അറിയണമെങ്കിൽ ഞങ്ങളൊപ്പം ഈ തേപ്പിൻ്റെ പണി അല്ലെങ്കിൽ പടവിൻ്റെ പണിക്ക് അവർ ഹെൽപ്പറായി ഞങ്ങൾക്ക് ഉൾപ്പെടുത്താനൊരു അവസരം ഞങ്ങൾക്ക് വേണം. ഞങ്ങൾക്ക് അതിന് അവസരം വേണമെങ്കിൽ ഞങ്ങൾക്ക് മാന്യമായ റേറ്റിന് ഞങ്ങൾക്ക് പണി കിട്ടണം. ഓക്കെ, എനിക്ക് പിന്നെ ഇതിലേറെ പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിയുമെന്ന് എനിക്കില്ല. ഞാൻ വീഡിയോസ് നിർത്തുകയാണ്.